ഞങ്ങളപ്പോ മലയാറ്റൂര് പള്ളിയിലേക്ക് പോവുകയാണ് ഗായ്സ്. അല്ല വിനേട്ടാ, മലയാറ്റൂർ പള്ളിയിലേക്ക് പോകുന്ന വഴിയാണ്.
അതെ, മലയാറ്റൂര് പോകുന്ന വഴിയാണിത്.
അതെ അതെ അതെ
ഇത് ഗ്രാമപ്രദേശമാണ്, ഉള്ളിലോട്ടുള്ള വഴിയാണ്.
അതെ അതെ അതെ.
പിന്നെ നല്ല ലൊക്കേഷൻസ് ഇവിടെ ഉണ്ട്. സിനിമയ്ക്കൊക്കെ പറ്റിയ ലൊക്കേഷൻസ് ആണ്.
ലൊക്കേഷൻ കാണാൻ വേണ്ടി
ആ പോണം, നമുക്ക് ആ വഴി പോവാം.
വീഡിയോ ആണ്. അസല് ഗ്രാമപ്രദേശം. അത് മറ്റേ 10 സെന്റ് സ്ഥലം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ 10 സെന്റ് ഉണ്ട്.
ആ
ഞാനല്ലേ പറഞ്ഞ സ്ഥലം വിൽക്കാൻ പോയി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടില്ലേ. എനിക്ക് എൻ്റെ അവകാശം മേടിക്കാം, അവന് അവൻ്റെ പൈസ കൊടുക്കാം, അമ്മയ്ക്കും കിട്ടും.
ആ. 15 പഞ്ചായത്തിന് കൊടുക്കണില്ല.
ഇല്ല, അത് നമ്മള് സെറ്റാക്കി.
ഏ
അത് ശരിക്കും പറഞ്ഞാൽ അത് രേഖകളിലൊന്നുമില്ല, അപ്പം കൊടുത്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആണോ?
ആ അങ്ങനെയൊക്കെയുള്ള കേസൊക്കെ നമ്മൾ ചെയ്യില്ല.
ഓ, അപ്പൊ അത് പേര് ഉടക്കിയപ്പാ.
ഒന്നുമില്ല, നമ്മൾ മേടിക്കുന്ന ആൾക്കൊരു പ്രശ്നം ഉണ്ടാവരുതല്ലോ.
ആ, ആരെങ്കിലും എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതാണ്. ഉവ്വ, രണ്ട് ടീം വന്നാന്നേ.
ആ,
ഈ കേസുള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ നോക്കിയത്, കാരണം അവർക്കൊരു പ്രശ്നം ഉണ്ടാവരുതല്ലോ. അത് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിപൊളി ഒരു ബ്ലോഗ് ക്യാമറയും മേടിക്കും, ഒരു ബുള്ളറ്റ് കൊടുക്കും.
ക്യാമറ എടുത്തോട്ടെ.
ഈ ക്യാമറ എന്തായാലും എടുക്കുന്നേ. ഞാൻ സോണിയുടെ ക്യാമറ എടുക്കാന്ന് വെച്ചിട്ടാ.
സോണിയുടെ ക്യാമറ എടുത്തു കഴിഞ്ഞാ ആ സോണിയുടെ ക്യാമറ തരുമോ? ക്യാമറ തരുമോ?
ഞാൻ ആർക്ക് കൊടുക്കാനായിട്ട് നമ്മളൊരെണ്ണം മാത്രമേ ഉള്ളൂ. നമ്മൾ മാപ്സിക്ക് കൊളാബ് ചെയ്ത് ചെയ്യും.
ഇതിനെ കളഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നുണ്ടോ? കളഞ്ഞേക്കാണല്ലേ?
കളവ് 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 ഇവിടെ പാമ്പുണ്ട്.
അല്ലേ
ഇത് ശരിക്കും കോട്ടയം പോലത്തെ സ്ഥലമാണ് ഇത്.
അല്ലേ?
ആ കോട്ടയം പാലക്കാട് മിക്സഡ്. അതായത് നല്ല പാടശേഖരമുണ്ട്, ലൊക്കേഷൻസ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ.
ഇത് എറണാകുളം ജില്ലയിൽ പെടും ഇത്.
ആ എറണാകുളം ആലുവ താലൂക്ക് മലയാറ്റൂരല്ലേ.
ആ,
ഇനി ലൊക്കേഷൻ നമുക്കൊന്നും സമയമില്ലാത്തതുകൊണ്ടാ. ഇത് നമ്മൾ വന്നിട്ട് എന്തായാലും ഷൂട്ട് കഴിഞ്ഞിട്ടൊക്കെ അതേ കണ്ട അടിപൊളി ആൽബം റീൽസ് ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. ഒരുപാട് പ്രേമങ്ങൾ മുട്ടിട്ട വഴിയാണ്ടത്. 2000-ന്റെ ഒരുപാട് പേരുടെ പ്രേമ സാഫല്യം നടന്ന വഴികളത്.
ഇതാ.
ആ അല്ല, ഒരുപാട് അന്ന് സ്കൂളൊക്കെ വിട്ട് പോകുമ്പോൾ പ്രേമം പറയാനൊക്കെ ആണെങ്കിലൊക്കെ ഇവിടെയാണ്, കാരണം ആരും ആൾക്കാരില്ലല്ലോ. അപ്പൊ പല പ്രേമങ്ങളും ഇവിടെ പൂത്തൊലിഞ്ഞിട്ടുണ്ട്, തകർന്നു പോയിട്ടുണ്ട്. ഒരുത്ത പ്രേമം പറയാൻ വന്നപ്പേ അവൻ ആ പെൺകൊച്ച് വേറെ ഒരുത്തനായിട്ട് കൊണ്ട് സംസാരിച്ചോണ്ടിരിക്കണു.
ഉം.
അതോടെ ഞാൻ വന്നപ്പോ തകർന്നു.
നിന്റെ ലവറൊന്നും ആയിരിക്കില്ലല്ലോ അല്ലേ?
ലവറായിരുന്നു ആ ചെറുക്കപ്പോ കല്യാണം കഴിച്ച അവളെ.
ആണോ?
മറ്റവൻ വേറെ കെട്ടി.
നമ്മള് രണ്ടുകൊണ്ട് കെട്ടാത്ത പോലെ ഇത് കെട്ടാ.
അതെ അതെ. ആ ചെറുക്കായിരുന്നു നല്ലത്, വില കൂടുതലാ. കെട്ടാ ചെറുക്കൾക്ക് വില കൂടുതലാ.
അതിപ്പോ അടുത്ത് തന്നെ വിൽക്കുമെന്നല്ലേ സ്ഥലം.
ആ വിൽക്കും. അത് വിറ്റാലാണ് ഞാൻ കോടീശ്വരനാവണം. കോടീശ്വരനാവില്ല, ലക്ഷപ്രഭുവിനാവും. എനിക്ക് 6 ലക്ഷം രൂപ തന്നെ കയ്യിലുണ്ടാവും.
ഉണ്ടാവല്ലേ? അപ്പൊ എത്ര വെച്ചാ കൊടുക്കണം അപ്പൊ സെന്റിന്?
ഞങ്ങൾ 4 ലക്ഷം രൂപ സെന്റിനോട് തരാം.
ഇവിടെ
ആ, ചിലപ്പോ ഒരു ഇച്ചിരി പൈസ, ഒരു എന്താ പറയാ, ഒരു 5000 രൂപ കുറച്ച് കൊടുക്കും. സോറി, 5000 അല്ല, ഒരു 1 ലക്ഷത്തിന്റെ ഉള്ളില്.
1 ലക്ഷം.
50,000 50,000 കൊടുക്കും.
അപ്പൊ വിജയേട്ടൻ നല്ല പൈസ കയ്യിലുണ്ടാവും.
ഏ അല്ല, എന്റെ ഒരുമാതിരിപ്പെട്ട പ്രശ്നമൊക്കെ തീർന്നു ഇന്നലെ കൊണ്ട്.
അതെ അതെ അതെ.
ഏറ്റവും വലിയ പ്രശ്നം തീർന്നു. ഇനി എനിക്ക് കടമില്ല. ബാങ്കിൽ എനിക്ക് ലോൺ എടുക്കാൻ വേണമെങ്കിൽ വേറെ പണിയുണ്ട്.
CC ഇല്ലാത്തൊരു വണ്ടി നമുക്ക് എടുക്കാൻ ചേട്ടാ.
ആ, ഞാൻ സെക്കൻഡ് ഹാൻഡ് പോകുള്ളൂ.
മലയാളത്തിൽ എത്താനാട്ടോ.
മലയാളത്തിലൊക്കെ എത്തി.
അതെ.
ഇതൊക്കെ എത്ര വർഷമാണ്? ഒരുപാട് സുന്ദരിമാരെ കാണാൻ വേണ്ടി ആദ്യം സൈക്കിളിൽ ചവിട്ടി വന്ന സ്ഥലാ സെന്റ് കഴിഞ്ഞാ പിന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സുന്ദരികൾ എവിടെയാ?
ആണോ?
ആ, എന്റെ നാട്ടിലെ സുന്ദരികളെ കുറിച്ചാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. തന്റെ നാട്ടിലെ സുന്ദരികളെ കുറിച്ച് താൻ പറയാ.
ഞാൻ ഹാൻഡിൽ ചെയ്യാം.
ആ, ഇവിടെ ഞാൻ പറഞ്ഞ നമുക്ക് മറ്റു സാധനം ചെയ്യാന്ന് പറഞ്ഞില്ലേ?
ആ,
തന്നെ വെച്ചിട്ടൊരു മദാമേനെയും വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ പോണ.
അത് ശരിയാ.
ഇപ്പൊ കാശുണ്ടല്ലോ, അങ്ങനെ ഉള്ളൂ.
ഒരാൾക്ക് അപ്പൊ ചേട്ടന് ഒരാൾക്ക് 6 ലക്ഷം രൂപ തരും അമ്മ.
ഏ ആ ആ, പകുതി പകുതി ഒന്നുമില്ല, എനിക്ക് 6 ലക്ഷം രൂപ കിട്ടണം.
പകുതി പകുതിയല്ലേ? ഏ
അത് പറഞ്ഞു കഴിഞ്ഞു.
ആ, മൊത്തം എത്ര കിട്ടും അപ്പൊ? മൊത്തം എത്ര കിട്ടും?
മൊത്തം ഞങ്ങളുടെ കയ്യില് കുറച്ച് കടമുണ്ട്. അത് തീർന്നു കഴിഞ്ഞാൽ മൊത്തത്തിലൊരു 15 ലക്ഷം രൂപ കിട്ടും.
ആ, ഒരു 6 ചേട്ടന്, 6 അനിയനും, ബാക്കി അമ്മ.
ബാക്കി അമ്മ എന്തായാലും ഇവിടെ നിൽക്കൂല. അമ്മ നേരെ അമ്മാന്റെ വീട്ടിൽ പോകും.
ആ,
അവരവരെ സെറ്റ്. ഞാനിങ്ങനെ ദുഷ്പരിപാടായിട്ട് നടക്കാൻ. നമുക്ക് ഇത്ര മനോഹരമായ സ്ഥലങ്ങളുള്ളപ്പോൾ നമുക്ക് പാറി പറന്ന് നടക്കാൻ പാടില്ലേ?
അതിലൊരു ചെറിയൊരു എമൗണ്ട് തന്ന് ഒരു ഓട്ടോറിക്ഷ എടുത്ത് പോകാം.
ഒരു ഓട്ടോറിക്ഷ നമ്മൾ എടുക്കുന്നു.
വാടക വണ്ടിയായിരുന്നു.
നമുക്ക് വണ്ടി എടുക്കാന്ന്, ഓട്ടോറിക്ഷ നല്ലത്.
എന്ത് നല്ല പട്ടികളല്ലേ കൊണ്ടുവന്ന് കളഞ്ഞേക്കണ അവന്മാര്.
ആ ഇവന്മാര് എന്തൊക്കെ പണി, ഇവന്മാര് അന്യായ ടീമാ.
അതെ.
എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാര് വണ്ടിയിൽ കൊണ്ടുവരും, രാത്രി ഇറക്കി വിടും.
ആ
ഇവിടെ തീറ്റയ്ക്ക് കുറവില്ല കേട്ടോ.
ഗിയർ നീക്കിയിടും.
അല്ല വർത്താനത്തിൽ പോയതാ. തീറ്റയ്ക്ക് നല്ല മുട്ടുള്ള സ്ഥലമാണ്, നല്ല ഇറച്ചിയും നല്ല സാധനം കിട്ടുന്ന ഏരിയ.
ഇവിടെ ഇവിടെ പക്ഷെ അത് നിങ്ങൾക്ക് കിട്ടൂലല്ലേ.
ആ ആര് പറഞ്ഞു കിട്ടാത്തെന്താ, ഏറ്റവും കൂടുതൽ പട്ടികളുള്ളതുകൊണ്ടാ.
ആ പാവങ്ങൾ. പക്ഷെ അത് ഭയങ്കര മോശമാണ്.
പക്ഷെ ഇവിടുത്തെ പട്ടി അല്ല, അങ്ങനെ കൊണ്ട് കളയാൻ പാടില്ലെന്നാണ് നിയമം.
അല്ലേ
അങ്ങനെ കൊണ്ട് കളയാണ്ടെന്ന കേസെടുക്കും. കാരണം ജനങ്ങൾക്ക് മോശമാ.
അല്ലേ.
എന്ന് പറഞ്ഞാ ഇതില് പേ പിടിച്ചു കഴിഞ്ഞാൽ പണിയല്ലേ.
ആ
ഇപ്പൊ കോർപ്പറേഷൻകാർ കൊണ്ടു നടക്കണം, പക്ഷെ ഇവിടെ ഒന്നും കോർപ്പറേഷൻകാർ അങ്ങനെ വരില്ല.
ആ.
അതാണ് പ്രശ്നം. അതുകൊണ്ട് ഇവിടെ വെച്ച ഒരു പട്ടിക്ക് പേ പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പിള്ളേരൊക്കെ പഠിക്കാൻ പോണ സ്ഥലത്തൊക്കെ കടിക്കാൻ പണിയല്ലേ.
അതുകൊണ്ട് തന്നെ ഈ മറ്റേ ഇത് ഭയങ്കര ടെററായിട്ടുള്ളവരൊക്കെ ഇത്
ആ അതാണ്.
ചില പട്ടികള് പുറകെ ഓടി വന്ന് കടിക്കൊക്കെ ചെയ്യും.
ആ അങ്ങനെ നമ്മൾ മലയാറ്റൂരെത്തി, മലയാറ്റൂർ മലയെത്തി.
അവിടെ
ഇതാണ് മലയാറ്റൂരിന്റെ കവാടം. നമ്മൾ കറങ്ങി വരാം. ഇതാ കാണണം മലയാറ്റൂർ മല. നല്ല കോടമഞ്ഞണിഞ്ഞ് നിൽക്കുന്ന കാടുകൾ, സഖ്യപർവ്വത കാടുകൾ. ഇത് രസല്ലേ?
ഉം.
തമിഴ്നാടും എല്ലാം കണക്ട് ചെയ്തേക്കണ കാടാ.
പള്ളി അവിടെയല്ലേ?
ആ അട്ടോട്ട് കടുവ വരെ ഉണ്ട് കാട്ടില്.
ഏ അതിൻ്റെ അകത്താ
ആ ഇപ്പൊ ഉണ്ട് കടുവ വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
അത് പറഞ്ഞ ഈ കാട് കയറി കാട് കയറി.
കടുവയ്ക്ക് പറ്റിയ സ്ഥലം ഇഷ്ടം പോലെ പശു അതൊക്കെ വേറെ സ്ഥലമുണ്ട്, നമുക്ക് പിന്നെ എടുക്കാതെ സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റാത്തത്.
അല്ല, നമുക്ക് വല്ല വിശപ്പിരിക്കണമെങ്കിൽ
ഇതാണ് നമ്മുടെ ലൊക്കേഷൻ പറഞ്ഞ സ്ഥലം.
ഇവിടെ വെച്ചാണോ എടുക്കണേ?
ഇവിടെ വെച്ചാണ് നമ്മുടെ ചതിയുടെ ഷൂട്ട് വരുന്നത്.
ആ
മലയാറ്റൂരും പിന്നെ അതിന്റെ ഉള്ളിലോട്ട് കയറിയിട്ടുള്ള കുറച്ച് സ്ഥലമുണ്ട്.
വെള്ളത്തിൽ ഷൂട്ടും പറഞ്ഞില്ല, അതവിടെ
അത് ഇവിടെയല്ല, അത് വേറെ സ്ഥലമാണ്. അവിടേക്ക് അത് ഇവിടെയല്ല, കുറച്ച് ഉള്ളിലോട്ട് കയറിയിട്ടാ.
ആ ബസ് ഉണ്ടെന്നാണോ എന്നെ?
ബസ് ഉണ്ട് ഇവിടുന്ന്. ഇവിടെ നിന്നാണ് തുടങ്ങുന്ന ബസ് മലയാറ്റൂരിന്റെ.
ആണോ?
മമ്മൂട്ടിയുടെ ഒരു പടം ഉണ്ടല്ലോ, CID പടമില്ലേ അടുത്തിറങ്ങിയ ആ പടം പിടിച്ചത് ഈ കുറച്ച് ഭാഗം ഇവിടെ പിടിച്ച ക്ലൈമാക്സിന്റെ ഈ
ആ, ആ പഴയ ഗ്രാമപ്രദേശം.
അതൊക്കെ മൂന്നാറിന്റെ ഒരു സെറ്റപ്പ് ഉണ്ട് ഇവിടെ.
ഉം.
ചെറുതായിട്ടൊരു മൂന്നാറ് ലുക്കുള്ള സ്ഥലം കൂടിയാണ്.
ഇവിടെ വീടുകളില്ല കേട്ടോ.
വീടുകളില്ലാന്ന് പറഞ്ഞാൽ ഇവിടെ ആദ്യം ഇത്രയും പോലും ഫോറസ്റ്റ് ഏരിയ, ആദ്യം ഇത്രയും പോലും ആൾക്കാരുണ്ടായിരുന്നില്ല.
ഫോറസ്റ്റ് ഏരിയ. ഫോറസ്റ്റ് ഏരിയ ഏരിയ ആവൂല.
അല്ല, അങ്ങനെ ഫോറസ്റ്റ് അല്ല ഞാൻ പറഞ്ഞത്, പ്രൈവറ്റ് വ്യക്തികളുടെ തന്നെ.
ഉണ്ടല്ലേ?
ആ, ഒക്കെ പ്രൈവറ്റ് തന്നെയാണ് ഇവിടെ. ഇവിടെയൊക്കെ പ്രൈവറ്റാ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഫോറസ്റ്റിന്റെ ഏരിയ ആയി, റിസർവ് ഫോറസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു.
ഇത് പുഴയാണോ?
ആനയൊക്കെ വഴി വന്നിട്ട്
ഇത് പുഴയാണോ കുളമാണോ?
ഇത് ചെറ വെള്ളം അടിച്ചിട്ടുണ്ടെന്നാ. ഇപ്പൊ നല്ല ആഴമുണ്ട് ഇവിടെ.
ആ,
ചുരുങ്ങിയതൊരു 5 അടി 5-6 ആഴമുണ്ട് ഇവിടെ. ഒരു അന്യ സെറ്റപ്പ് ആംബിയൻസ്. അവിടെ സിനിമയ്ക്കൊക്കെ പറ്റിയ ആ ലുക്ക് കണ്ടോ? പക്ക ലൊക്കേഷനാണ്, പക്ക ലൊക്കേഷൻ.
അതല്ലേ.
ഇത് പള്ളിയുടെ സ്ഥലം അത്.
ചില ആൾക്കാർക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങൾ കാണാൻ ഭയങ്കര താല്പര്യമാണ്.
അല്ല, ഇതൊക്കെ വെറും സാമ്പിള്, ഇതൊന്നല്ല ഇനി കാണാനിരിക്കുന്നുള്ള മലയാറ്റൂരിന്റെ സ്ഥലങ്ങളുണ്ട്. അത് നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് സെറ്റ് ആക്കാം. ആന്റിപെരുമാനും മോഹൻലാലൊക്കെ വന്ന് ചായ കുടിച്ചോണ്ടിരുന്ന സ്ഥലം.
അതെ,
ആ ആന്റിപെരുമാന്റെ വീടൊക്കെ കാണുന്നുണ്ട്.
ഇത്ര മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ നമ്മുടെ എറണാകുളത്തല്ലാണ്ട് വേറെ എവിടെ ഉണ്ടാവും? ഇതല്ല, അപ്പുറത്തും
മലയാറ്റൂരാണ്. അതായത് ഇവിടുന്നൊക്കെ ഇങ്ങനെ മൂന്നാറൊക്കെ പോണ ട്രിപ്പ്.
ആ, അപ്പുറത്തും ഇപ്പുറത്തും പുഴ. മലയാറ്റൂർ പള്ളി എത്തിയില്ലല്ലേ?
മലയാറ്റൂർ എത്തി. മലയാറ്റൂർ
ഇവിടെ ലൈറ്റ് ഓഫ് ചെയ്തെടുത്ത്.
ലൈറ്റ് ഓഫ് ചെയ്തു. ഇവിടെ വൈകുന്നേരം.
നമ്മള് അന്ന് ഇവിടെ വെച്ചല്ലേ ഷൂട്ട്
ആ ഇവിടെയാണ് കൂടലിലൊക്കെ ഷൂട്ട് ചെയ്തത്. അങ്ങോട്ടൊക്കെ ആ അതിന്റെ അപ്പുറത്തൊരു ആ ഇവിടെ വന്ന് ഷൂട്ട് ചെയ്താ.
ഇവിടെ പെരേര ഇവിടെ വന്നാണോ ഇത്?
പെരേര സീനൊക്കെ ഇവിടെയായിരുന്നു.
ആ
നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള സ്ഥലം ഇതൊക്കെയാ, ആ ലൊക്കേഷൻ. വേണമെങ്കിൽ വെള്ളത്തിലെടുക്കേണ്ട ഫൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ മറ്റേ ഫൈറ്റ് ഇവിടെ എടുക്കാം നമുക്ക്. മണിച്ചേട്ടന്റെ
ലൊക്കേഷനാണ്.
അമ്മ ഇപ്പൊ വേണ്ട, പിന്നെ മതി. നമുക്ക് ആ മണിയും ദിലീപും തമ്മിലുള്ള ഫൈറ്റ് നമുക്ക് ഈ ഇവിടെ എടുക്കാം. കറക്റ്റ് ഏരിയ
ഇവിടെ അല്ലേ?
ഇഷ്ടംപോലെ സ്ഥലം. ഓ വാഴ, നല്ല മനോഹരമായ സ്ഥലം. ഇതാണ് മലയാറ്റൂർ.
എത്തി ഗൈസ്.
ഇതാണ് മലയാറ്റൂർ. ആ ഇതാണ് മലയാറ്റൂർ.
എത്തിയല്ലേ?
ആ വണ്ടി ഇവിടെ
വണ്ടി ഇവിടെ
ഏ
തിരി മേടിക്കായിരുന്നല്ലേ?
ഇത് മേടിക്കണേ പോയിട്ട് വരാം. ആണോ?
തിരി ഒന്ന് കത്തിച്ചിട്ട് വരായിരുന്നു.
ആ എന്നാ ചേച്ചിനെ മേടിക്കാം.
എന്റെ കയ്യിൽ പോക്കറ്റുണ്ടായിരുന്നു. ആ പോട്ടെന്നാ തിരി മേടിച്ചിട്ട് ആ ഉണ്ടാ ചേച്ചിൻ്റെ അടുത്തുണ്ടോ?
ഈ ചേച്ചിനെ മേടിക്കാം.
ആ മേടിച്ചോ മേടിക്കാം.
ഇറങ്ങിക്കഴിഞ്ഞാൽ വണ്ടി.
മേടിക്കാം. 20 രൂപയുണ്ട്.
കത്തുണ്ട്.
ബാബാ വേഗം പോ. പതിനെടാ. നമ്മൾ മലയാറ്റൂർ പള്ളി എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്നത്തെ പള്ളിയുടെ സ്ഥലമാണ്.
അവിടേക്കല്ലേ?
ഇതൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയ ഏരിയകളാണ്. എല്ലാം നമുക്ക് ഷൂട്ട് ചെയ്യാം, ഒന്നും പ്രശ്നമില്ല.
മഴയാ, മഴയാണത്.
അല്ല, അത് വെള്ളത്തിന്റെ
വെള്ളത്തിന്റെ സൗണ്ടല്ലേ?
അടികളും വെള്ളം.
നടുവിലെത്തി.
ഞാൻ പിടിക്കാം.
കഴിഞ്ഞ
കത്തിക്കല്ലേ, ഷൂട്ട് ചെയ്യാം.
കത്തിക്കാം. വാ, ഇങ്ങോട്ട്. അപ്പോൾ നമ്മുടെ പുതിയ സിനിമയുടെ ഷൂട്ട് തുടങ്ങുകയാണ് വെള്ളിയാഴ്ച. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വന്നേക്കുന്ന മലയാറ്റൂർ പള്ളി വരെ ഒന്ന് ജസ്റ്റ് തിരി കത്തിച്ച് എല്ലാവരുടെ പ്രാർത്ഥനയും കാര്യങ്ങളും വേണം അല്ലേ വിനീതേട്ടാ?
അതെ.
ഓക്കെ, അപ്പോൾ ഓക്കെ, ഓക്കെ ഓഫ്.